നമ്മുടെ നഴ്സറിയിൽ റംബൂട്ടാൻ കേട്ടണിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ, അതായത് കെ ജി ടെൻ ഒരു കിലോയിൽ ഏകദേശം പത്തെണ്ണമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ സീസർ ഒരു കിലോയിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയും വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഒരു വർഷം പ്രായമുള്ള തൈകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ എൻ എയ്റ്റീൻ വിഭാഗത്തിൽപ്പെടുന്ന റംബൂട്ടാൻ്റെ തൈകൾ ഒരുപാടുണ്ട്. വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. ഏകദേശം അടുത്ത വർഷം കായ്ക്കാനായിട്ടാണ് തയ്യാറായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം കായ്ച്ച റംബൂട്ടാനുണ്ട് ഇവിടെ. ഇത് എൻ എയ്റ്റീൻ ആണ്. നമ്മുടെ നഴ്സറി തലയുയർത്തി നിൽക്കുന്ന നാംഡോക് my gold ആണ്. ആൾ നല്ല തടി വെച്ചിട്ടുണ്ട്. കൊല്ലം നിറയെ മാങ്ങ നമുക്ക് പറിക്കാം. ഏഹ് പൂക്കാനുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് വർഷം പ്രായമായ അബിയു ഇതാ നമുക്ക് നിറയെ പൂവിട്ടാണ്. എല്ലാ കൊമ്പിലും നിറയെ പൂക്കളുണ്ട്. അബിയു മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡൻ അബിയുടെ വലിയ കളക്ഷൻ കാണാം. നിറയെ ഉണ്ട്. എല്ലാം കായ്ക്കാറായതുണ്ട്, ചെറുതുണ്ട്, എല്ലാം ഉണ്ട്. സെക്ഷനിൽ അങ്ങോട്ട് മാവാണ്. മർപ്പാളി, കുളമ്പ്, സിന്ദൂരം, സുവർണരേഖ, കാലാപ്പാടി, റെഡ് ബനാന, കോശേരി, പ്രിയൂര്, അൽഫോൺസ, നാംഡോക്കുമായി, കർപ്പൂരം, നാംഡോക്കുമായി പർപ്പിൾ, അതുപോലെ തന്നെ ബനാന യെല്ലോ, പിന്നെ അതിൻ്റെയൊക്കെ ചെറിയ സൈസ് നമുക്ക് കാണാം. സെക്ഷൻ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് നാരങ്ങയാണ്. എല്ലാ ഓറഞ്ചിൻ്റെയും അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ, റെഡ് ലെമൺ, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റിയും ഈ ഒരു സൈഡിലുണ്ട്. സ്റ്റോളിൽ വരുന്ന ആ കസ്റ്റമർ നമുക്ക് കവുങ്ങിൻ തൈ കിട്ടുമെന്ന് വെച്ചിട്ടുണ്ട്. കവുങ്ങിൻ തൈയുടെ ഒരു കളക്ഷൻ ഉണ്ട് ഇവിടെ. മൂന്ന് വെറൈറ്റി ഉണ്ട്. മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡ്.